അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അന്നേരം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. റാഗിപ്പൊടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് വെച്ചിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നല്ല രീതിയിൽ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇളക്കുന്ന സമയത്ത് ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറുന്നത് കാണാം. ഈ സമയത്ത് നമുക്ക് 2 കൈപ്പിടി അളവിൽ തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ഈ പാനിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് റാഗിപ്പൊടി മാറ്റാവുന്നതാണ്. എന്നിട്ട് ആ പാനിൽ തന്നെ നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കപ്പലണ്ടിക്ക് പകരം നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കപ്പലണ്ടി നല്ല രീതിയിലൊന്ന് പൊടിച്ച് റാഗിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നീട് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തിൽ നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നിട്ട് നമ്മൾ ബോൾ പിടിക്കുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ആ പരുവം വരെ ശർക്കര പാനി ചേർക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ബോൾ പിടിച്ച് വെക്കുക. എന്നിട്ട് ഞാനൊരു ഇഡലി ചെമ്പാണ് വെച്ചിട്ടുള്ളത്. ഇഡലി ചെമ്പിലേക്ക് ഒരു വാഴയിലയും കൂടെ വെച്ചിട്ട് ബോൾസെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ആവി കയറി വരുന്ന സമയത്ത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. അതേപോലെ തന്നെ റാഗി കുറുക്കായിട്ട് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് കൊടുത്തു നോക്ക് കേട്ടോ. ഇനി നല്ല വീഡിയോസായിട്ട് വരുന്നുണ്ട്. Thank you.